നമസ്കാരം. ഓരോ മാസത്തിലെ ആദ്യ ചൊവ്വ, വെള്ളി, വ്യാഴം, തിങ്കൾ എന്നിവ വളരെയധികം പ്രാധാന്യമുള്ള ദിവസങ്ങൾ തന്നെയാകുന്നു. ആ മാസം മുഴുവൻ ശുഭമാകുവാൻ ഈ ആദ്യ ദിവസങ്ങൾ നമ്മെ സഹായിക്കുന്നു, അല്ലെങ്കിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നു എന്നതാണ് വാസ്തവം. കാരണം ഓരോ ദിവസവും ഓരോ ദേവതയ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ദിവസങ്ങളാകുന്നു. എന്നാൽ ഒരു മാസാദ്യം ഈ ദേവതയെ നാം പ്രത്യേക രീതിയിൽ ആരാധിച്ചാൽ ആ മാസം മുഴുവൻ ഫലം ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതാകുന്നു. പ്രത്യേകിച്ചും മീനമാസം അതിവിശേഷപ്പെട്ട മാസം തന്നെയാണ്. മീനഭരണിയോടുകൂടി ആരംഭിച്ച ഈ മാസം പരമശിവന്റെയും ദേവിയുടെയും പ്രീതി നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസം തന്നെയാണ്. ഈ മാസത്തിലെ മുപ്പെട്ട് അഥവാ ആദ്യ വെള്ളിയാഴ്ചയാണ് ഇന്ന്. കൂടാതെ ഷഷ്ടി കൂടിയാകുന്നു. ഇതും ഒരു പ്രത്യേകത തന്നെയാണ്. മീനമാസത്തിലെ ഷഷ്ടിതിഥിയിൽ സുബ്രഹ്മണ്യനെയും പരമശിവനെയും ആരാധിച്ചാൽ നടക്കാത്ത ആഗ്രഹങ്ങളില്ല എന്നാണ് വിശ്വാസം. കൂടാതെ ഇന്ന് കാർത്തിക നക്ഷത്രം കൂടി വരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതിനാൽ പ്രത്യേകിച്ചും ധനപരമായ ക്ലേശങ്ങൾ മാറുവാൻ അതിനാൽ പ്രത്യേകിച്ചും ധനപരമായ ക്ലേശങ്ങൾ മാറുവാൻ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ, ചെറിയ ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാകുന്നു. ഈ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം നടത്തിവരുന്ന ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരും ഷഷ്ഠി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരും പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നാം അറിയേണ്ടത് തിഥിയെക്കുറിച്ചാണ്. കാരണം തിഥിക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. തിഥി മനസ്സിലാക്കി നാം ഈ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ശുഭകരമായ ഫലങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഷഷ്ഠി തിഥി മാർച്ച് പതിനാല് രാത്രി പതിനൊന്ന് ഇരുപത്തിയാറിന് ആരംഭിച്ചിരിക്കുകയാണ്. പത്ത് ഒൻപത്, അതായത് മാർച്ച് പതിനഞ്ച് രാത്രി പത്ത് ഒൻപതിന് അവസാനിക്കുകയും ചെയ്യും. അതായത് ഇന്ന് രാത്രി പത്ത് ഒൻപതിനാണ് തിഥി അവസാനിക്കുക. അതിനാൽ തന്നെ ഇന്നേ ദിവസം അതിവിശേഷപ്പെട്ട ദിവസമായാണ് നാം കണക്കാക്കുന്നത്.
കൂടാതെ വലിയ പ്രാധാന്യം തന്നെ ഇന്നേ ദിവസത്തിന് നാം നൽകേണ്ടതാകുന്നു. കാരണം ഇന്നേ ദിവസം നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണ് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാഹചര്യമാണ് വന്നു ചേരുക. അതിനാൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ഇന്നേ ദിവസം ചെയ്യുക. അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉയർച്ച നൽകും എന്ന കാര്യം നിസ്സംശയം പറയാം. ആദ്യം വ്രതമെടുക്കുന്നവരെ കുറിച്ചാണ് പരാമർശിക്കാനുള്ളത്. വ്രതമെടുക്കുന്നവരാണ് എങ്കിൽ ഫലങ്ങൾ കഴിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തണം, സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കണം, ആരാധിക്കണം എന്ന കാര്യവും ഓർക്കുക. ഓം വജത് ഭുവേ നമഃ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. ഓം വജത് ഭുവേ നമഃ എന്ന മന്ത്രം രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഏവർക്കും അറിയാം. അത് ഇന്നേ ദിവസം ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലം തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. പിറ്റേന്ന് രാവിലെ, അതായത് മാർച്ച് പതിനാറ് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മാർച്ച് പതിനാറിന് രാവിലെ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് തുളസിയിലയിട്ട ജലം സേവിച്ച് വീടുകളിൽ തന്നെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. എന്നാൽ വളരെയേറെ പ്രത്യേകതകൾ വരുന്ന ഈ ദിവസത്തിൽ ചില കാര്യങ്ങൾ വീടുകളിൽ ചെയ്യാതിരിക്കരുത് എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. അത് വളരെ ഉത്തമമായി തന്നെ നിങ്ങൾക്ക് വന്ന് ഭവിക്കും. അതായത് ഈ കാര്യങ്ങൾ ചെയ്താൽ ഉത്തമമായി തീരും. ഗണേശ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പരമശിവന്റെയും കാർത്തികേയൻ അഥവാ സുബ്രഹ്മണ്യ സ്വാമിയുടെയും പ്രീതി നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. ഇവ എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. പ്രധാന വാതിൽ നാം അല്പമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. തുടച്ച് വൃത്തിയായി വയ്ക്കുക എന്ന കാര്യമാണ് തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത്. കട്ടിളയിൽ മഞ്ഞൾ കുങ്കുമത്തിലകം ഇന്നേ ദിവസം ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. പ്രധാന വാതിൽ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ കാര്യം ചെയ്യേണ്ടത്. അത് പ്രത്യേകം ഓർക്കുക. വൈകുന്നേരമാകുമ്പോൾ ഇരുവശങ്ങളിലും മൺചിരാത് തെളിയിച്ച് വയ്ക്കുന്നതും ഇന്നേ ദിവസം അപ്രകാരം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ്. കൂടാതെ മാവില തോരണം ഇന്നേ ദിവസം വീടുകളിൽ കെട്ടുവാൻ സാധിക്കുന്നവരാണ്, പ്രധാന വാതിലിന് കുറുകെ കെട്ടുവാൻ സാധിക്കുന്നവരാണ് എങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇന്നേ ദിവസം പ്രധാന വാതിലിൽ ഈ ഒരു കാര്യം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കൂടാതെ ഇന്നേ ദിവസം പൂജാമുറിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ലക്ഷ്മി ചിത്രം ഉള്ളവരാണ് എങ്കിൽ പ്രത്യേകിച്ചും ഇപ്രകാരം ചെയ്യുക. ഏലക്ക ഇന്നേ ദിവസം ദേവിക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒറ്റ സംഖ്യയിൽ അല്ലെങ്കിൽ ഏലക്ക ഇന്നേ ദിവസം സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ഒറ്റ സംഖ്യയിൽ അല്ലെങ്കിൽ ഏലക്കമാല സമർപ്പിക്കാവുന്നതാണ്. ഏറ്റവും വിശേഷമാണ്. ധനപരമായ ക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന പ്രധാനപ്പെട്ട കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ സംഭവിക്കും. ശുക്രഹോര സമയത്ത് ഈ കാര്യങ്ങൾ ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയത്ത് ചെയ്യാവുന്നതാണ്. അത് ഏറ്റവും ശുഭകരമായ സമയമാകുന്നു. എന്നാൽ വീഡിയോ ഈ സമയം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ രാത്രി എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയത്തും ഈ കാര്യം ചെയ്യാം. എന്നാൽ ഈ സമയം മാത്രമല്ല, മറ്റ് സമയങ്ങളിലും ചെയ്യാം. ഈ സമയത്ത് ചെയ്യുകയാണ് എങ്കിൽ ഇരട്ടി ഫലമാണ് വന്നു ചേരുക. അതിനാലാണ് ഈ സമയത്ത് തന്നെ ചെയ്യുവാൻ ശ്രമിക്കണം എന്ന് പ്രത്യേകം പറയുന്നത്. ഇനി ഗണേശ ചിത്രവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ധനതടസ്സം മാറും എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇന്നേ ദിവസം ഭഗവാന്റെ ചിത്രം വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും വിളക്ക് തെളിയിച്ച് ആരാധിക്കുന്നത് പോലും ഏറ്റവും ശുഭകരമാണ്. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും, ആഗ്രഹ സാഫല്യം ജീവിതത്തിൽ വന്നു ചേരും. കൂടാതെ ഇന്നേ ദിവസം ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമായ ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതോടൊപ്പം ഇന്നേ ദിവസം നെയ്വിളക്ക് തെളിയിക്കുന്നത്, ഭദ്രദീപമിട്ട് നെയ്വിളക്ക് തെളിയിക്കുന്നത് ഇന്നേ ദിവസം ഏറ്റവും ശുഭകരമാണ്. സാധിക്കുന്ന ഏവരും ഇന്നേ ദിവസം ഫലങ്ങളും അതേപോലെ തന്നെ മധുരവും ഭഗവാന് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. അതേപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം കുങ്കുമവും അതേപോലെ തന്നെ മഞ്ഞൾ തിലകവും സ്വാമിക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതായത് ഇന്നേ ദിവസം ഭഗവാനെ കുങ്കുമവും മഞ്ഞൾ തിലകവും തൊടിയിക്കുക. വീടുകളിൽ ചിത്രമുണ്ട് എങ്കിൽ ഈ കാര്യം ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ചെയ്യുക തന്നെ വേണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ശുഭകരമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. കൂടാതെ ഇന്നേ ദിവസം ഭഗവാന് മധുരം സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്ന പ്രധാനപ്പെട്ട ഫലം ശത്രുദോഷമുണ്ട് എങ്കിൽ അവ ജീവിതത്തിൽ നിന്നും ഒഴിയും. കൂടാതെ കുടുംബത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തന്നെ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്. ആഗ്രഹം നടക്കുവാൻ ചില കാര്യങ്ങൾ ചെയ്യുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഏവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യം, ഒരു വെളുത്ത പേപ്പർ എടുക്കുക. ആ വെളുത്ത പേപ്പറിൽ ചുവന്ന മഷിയിൽ ആദ്യം ഓം വജദ്ഭുവേ നമഃ എന്ന് എഴുതുക. എവിടെയാണ് എഴുതേണ്ടത് എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. പേപ്പറിൻ്റെ മുകളിലും താഴെയും എഴുതുക. ശേഷം സമ്പത്ത്, അത് നിങ്ങൾക്ക് എത്ര തുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനിവാര്യമായിട്ടുള്ളത് എങ്കിൽ ആ തുക നിങ്ങൾ എഴുതുക. ഇനി നിങ്ങൾക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വേണ്ടത്, അഥവാ വിവാഹ തടസ്സം മാറി വിവാഹം നടക്കുവാനാണ് ആഗ്രഹം എങ്കിൽ നിങ്ങൾ തീർച്ചയായും വിവാഹം എന്നെഴുതുക. അതേപോലെ വീടാണ് ആവശ്യമെങ്കിൽ വീട്, വാഹനം ആണ് എങ്കിൽ വാഹനം, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് കാര്യവും എഴുതാം. അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്ത എന്ത് കാര്യവും നിങ്ങൾക്ക് എഴുതാം. ഏതെങ്കിലും ഒന്നാണ് ഒരേ സമയം എഴുതുവാൻ സാധിക്കൂ എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. മടക്കി ഭഗവാന്റെ തിരുമുൻപിൽ വയ്ക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ചുവന്ന റോസ്, തെച്ചി എന്നിവ ഈ സമയം സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. അതായത് ഈ പേപ്പറിന് മുകളിലായി തന്നെ സമർപ്പിക്കുക. ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ ഈ പുഷ്പങ്ങൾ ആ പേപ്പറിന് മുകളിലായി സമർപ്പിക്കുക. പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും എന്നാണ് പറയുക. ഈ പേപ്പർ മടക്കി നിങ്ങളുടെ പേഴ്സിലോ പണം സൂക്ഷിക്കുന്ന ഇടത്തോ സൂക്ഷിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഇന്നേ ദിവസം വസ്ത്രത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ഇന്നേ ദിവസം ധരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അപ്രകാരം ധരിക്കുകയും ഇന്നേ ദിവസം കനകധാരാ സ്തോത്രം ജപിക്കുകയും ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. സുബ്രഹ്മണ്യ കവചം ഇന്നേ ദിവസം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നതും അതീവ ശുഭകരമാണ്. ആ വീടുകളിലേക്ക് പോസിറ്റീവായ ഊർജം കൊണ്ടുവരുവാൻ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഇന്നേ ദിവസം ഏവരും ഈ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോവുക. തീർച്ചയായും ഭഗവാന്റെ കടാക്ഷത്താൽ സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ലക്ഷ്മി കടാക്ഷത്താൽ തീർച്ചയായും നിങ്ങളുടെ വീടുകൾ ഉയരും. ഇന്നേ ദിവസം ഏവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.